രാജ്യത്ത് സെൻസസ് നടപടികൾ തുടങ്ങാൻ ഔദ്യോഗിക ഗസറ്റ് വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചു എന്നുള്ളതാണ്. രണ്ട് ഘട്ടമായിട്ടാണ് സെൻസസ് നടക്കുക. 2011-ൽ നടന്നതാണ് അവസാനമായിട്ട്. 21-ൽ നടക്കേണ്ടതായിരുന്നു, കോവിഡ് കാരണം അത് മാറ്റിവെച്ചു. ഒപ്പം തന്നെ ജാതി സെൻസസും ഇതിനൊപ്പം നടക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ദാവു സാർ, അത് NDA സർക്കാരിനെ സംബന്ധിച്ച് ഇപ്പോൾ അങ്ങനെ ഒരു തീരുമാനം, പ്രത്യേകിച്ച് ജാതി സെൻസസ് എന്ന് പറയുന്നത് അതൊരു ടൂളാണ്.
ജാതി സെൻസസ്, ഈ സെൻസസ് ആക്ച്വലി 2021 നടക്കേണ്ടതായിരുന്നല്ലോ. കോവിഡ് കാരണം അത് നടന്നില്ല. അപ്പോൾ എപ്പോഴാണത് നടക്കുക എന്നതിനെക്കുറിച്ചൊരു നിശ്ചയം ഇത്ര കാലം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അടുത്താണ് 2027 ഇത് നടക്കുക. 2027 മാർച്ച് 1-ാം തീയതി റെഫറൻസ് ഡേറ്റാക്കി വെച്ചുകൊണ്ട് ഇത് നടത്തും എന്നാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഗസ്റ്റ് വിജ്ഞാപനം വന്നിരിക്കുന്നത്. അപ്പോൾ അതിലേറ്റവും കൗതുകരമായ എലമെൻ്റ് ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ കാര്യം തന്നെയാണ്, ഈ അതിൻ്റെ കൂടെ caste എന്യൂമറേഷനും കൂടെ നടത്തും എന്ന നോട്ടിഫിക്കേഷൻ നേരത്തെ അത് പ്രഖ്യാപിക്കപ്പെട്ടതാണ്. അപ്പോൾ അത് അത്ഭുതമാണ്, ഭയങ്കര സ്ട്രേഞ്ചായിട്ടുള്ള കാര്യമാണ്. കാരണം caste സെൻസസിനെ കുറിച്ച് ഏറ്റവും ഭീകരമായ രീതിയിൽ പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു BJP. പ്രധാനമന്ത്രി ഒരു റാലിയിൽ, ഛത്തീസ്ഗഡിലെ ഒരു റാലിയിൽ പറയുന്നത്, എൻ്റെ കാഴ്ചപ്പാടിൽ caste സെൻസസിന് വേണ്ടി വാദിക്കുന്ന ഒരു രാജ്യത്തെ വിഭജിക്കുന്നവരാണ്. എൻ്റെ കാഴ്ചപ്പാടിൽ നാല് ജാതിയേ ഉള്ളൂ ഇന്ത്യയിൽ. ഒന്ന് വനിതകൾ, പിന്നെ യുവാക്കൾ, കർഷകർ, പാവങ്ങൾ.
യുവാക്കൾ, കർഷകർ, പാപം.
ഈ നാല് ജാതിയുള്ളൂ, വേറെ ജാതിയൊന്നുമില്ല. അതുകൊണ്ട് caste സെൻസസ് എന്ന് പറഞ്ഞ് caste സെൻസസിന് വേണ്ടി വാദിക്കുന്നവർ അവർ രാജ്യത്തെ വിഭജിക്കുന്നവരാണ്. രാഹുൽ ഗാന്ധി ഉദ്ദേശിച്ചുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ എന്താണ് ഇത്രയും പെട്ടെന്നൊരു യു ടേൺ, കംപ്ലീറ്റ് ഉൾട്ടയായിട്ട് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ എന്താണ് കാരണം എന്നനുസരിച്ച് പലതരം വ്യാഖ്യാനങ്ങളുണ്ട്. അതിലൊന്ന് ബീഹാർ ഇലക്ഷൻ തന്നെയാണ്. ബീഹാർ ഇലക്ഷൻ JDU അവരുടെ പ്രധാനപ്പെട്ട സഖ്യകക്ഷിയാണ്. JDU caste census വേണം എന്നുള്ള അഭിപ്രായക്കാരാണ്. ബീഹാറിൽ അവർ നടത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ JDUവിൻ്റെ പിന്തുണയില്ലാതെ ഈ സർക്കാരിന് നിലനിൽക്കാൻ പറ്റില്ല. caste സെൻസസിനെ എതിർക്കുന്ന ഒരു പാർട്ടിയുമായി കൂട്ടുചേർന്ന് JDUവിന് ബീഹാർ ഇലക്ഷന് അഭിമുഖീകരിക്കുന്നതിൽ പ്രയാസമുണ്ട്. അത് ഇതിനൊരു കാരണമായേക്കാം എന്ന് പറയുന്നുണ്ട്. പിന്നെ അത് പക്ഷേ എനിക്ക് തോന്നുന്നു ഒരു ബീഹാറിന് വേണ്ടി മാത്രമായി ഇങ്ങനെ ഒരു വലിയൊരു സ്റ്റാൻഡ് അവരെടുക്കുമോ എന്നൊരു ചോദ്യമുണ്ട്. കാരണം caste സെൻസസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, ഈ സംഘ് പരിവാർ RSS മുന്നോട്ട് വെക്കുന്ന ഹിന്ദുത്വ എന്ന് പറയുന്നൊരു പ്രോജക്റ്റ് ഉണ്ടല്ലോ, ആ ഒരു ഗ്രാൻഡ് ഡിസൈൻ, ആ ഡിസൈൻ ഏറ്റവും അധികം പരിക്കേൽപ്പിക്കുന്നൊരു കാര്യമാണ് caste സെൻസസ് എന്ന് പറഞ്ഞാൽ. കാരണം ഈ ഏകീകൃതമായിട്ടുള്ള ഒരു ഹിന്ദു ബിംബം അതിനെ സൃഷ്ടിച്ച് ഞങ്ങളാണ് അതിൻ്റെ സംരക്ഷകർ, ഞങ്ങളാണ് അതിൻ്റെ പ്രൊമോട്ടേഴ്സ്, അതിൻ്റെ ഗാർഡിയൻ എന്നുള്ളതാണ് RSS മുന്നോട്ട് വെക്കുന്ന ആശയം. അങ്ങനെയല്ല, ഇവിടെ 100,000 ജാതികൾ നോക്കൂ. 1931 ഇന്ത്യയിൽ അവസാനത്തെ caste സെൻസസ് നടക്കുന്നത്. ആ caste സെൻസസ് പ്രകാരം 31 സെൻസസ് പ്രകാരം 4147 കാസ്റ്റാണുള്ളത്. 4147 ഈ സെൻസസിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട കാസ്റ്റുകൾ.
95 years ആയില്ലേ?
93.
ഈ നോക്കൂ, ഇത് നമ്മുടെ ഇത് ശരിക്കും 16ാമത്തെ സെൻസസാണ് ഇന്ത്യയിലെ. സ്വതന്ത്രമായതിനു ശേഷം നടക്കുന്ന 8ാമത്തെ സെൻസസാണ്. അപ്പോൾ 31 ഇത് നടക്കുന്നത്, അവസാനം നടക്കുന്നത്.
പക്ഷേ caste റെക്കോർഡ് ചെയ്തു.
അപ്പോൾ അത് ഞാൻ പറയാം. 2011 സെൻസസിൻ്റെ ഭാഗമായിട്ട് SECC എന്ന് പറഞ്ഞിട്ടൊരു പ്രക്രിയ ഉണ്ട്, സോഷ്യോ എക്കണോമിക് caste സർവേ. അത് നമ്മൾ മനസ്സിലാക്കണം, സാധാരണ ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലുള്ള എന്താണ് ഡയറക്ടർ ഓഫ് രജിസ്ട്രാർ, ജനറൽ രജിസ്ട്രാറാണ് സെൻസസ് നടത്തുന്നത്. 2011 അന്ന് 2011 അതെ UPA ഭരണമാണ്. അവർ ഈ സെൻസസിൻ്റെ കൂടെ ഇതുകൂടെ നടത്തി, SECC നടത്തി. അതിന് ഈ പിന്നെ റൂറൽ ഡെവലപ്മെൻറ്റ് മിനിസ്ട്രിയുടെയും ഏർബൻ മിനിസ്ട്രിയുടെ, ഏർബൻ ഡെവലപ്മെൻറ്റ് പോവർട്ടി എലിവേഷൻ ആ മിനിസ്ട്രിയുടെയും കൂടെ സഹായത്തിലാണ് ഇത് നടത്തുന്നത്. പക്ഷേ പ്രശ്നം എന്ന് വെച്ചാൽ അതിൻ്റെ ഡാറ്റ പ്രസിദ്ധീകരിച്ചിട്ടില്ല. അത് വലിയൊരു പ്രശ്നമാണല്ലോ. നോക്ക്, ഇങ്ങനെ ഇത്രയും ഒരു ഹ്യൂജ് എക്സസൈസ്, വലിയൊരു എക്സസൈസ് നടത്തുമ്പോൾ എന്തോരം കോടികളുടെ ചിലവുണ്ടാവും. പക്ഷെ അതിൻ്റെ ഡാറ്റ പ്രസിദ്ധീകരിച്ചില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് ഡാറ്റ പ്രസിദ്ധീകരിക്കാത്തത് എന്നതിനെക്കുറിച്ച് അതിനും കൃത്യമായ ഉത്തരവില്ല. പക്ഷെ പൊതുവെ പറയപ്പെടുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ അതിൻ്റെ ഈ എൻട്രിയിൽ തന്നെ ഒരുപാട് ക്വസ്റ്റ്യനെയറിൽ തന്നെ ഒരുപാട് അനോമലീസ് ഉണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും റിപ്ലൈയിലും അനോമലീസ് ഉണ്ടാവും. ഉദാഹരണം പറഞ്ഞാൽ ഒരാൾ അയാളുടെ കാസ്റ്റായിട്ട് എന്താണ് ഐഡൻറ്റിഫൈ ചെയ്യുന്നത്? അപ്പോൾ കുറേ സബ് കാസ്റ്റുകളും ആ സബ് കാസ്റ്റുകൾ ചേർന്നൊരു കാസ്റ്റും ഉണ്ടാവും. അപ്പോൾ ചില ആളുകൾ അയാൾ ആ സബ് കാസ്റ്റിൻ്റെ പേരായിരിക്കും പറഞ്ഞിട്ടുണ്ടാകുക, വേറെ ആളെന്താണ് പറഞ്ഞിട്ടുണ്ടാകുക, അതിൻ്റെ ആ കവറിങ് caste ഉണ്ടല്ലോ, ആ പ്രധാന കാസ്റ്റായിരിക്കും പറഞ്ഞിട്ടുണ്ടാകുക. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ അതിനകത്തുള്ളത് കൊണ്ട് ഡാറ്റ കൺസോളിഡേറ്റ് ചെയ്യുന്നതിൽ പ്രയാസങ്ങളുണ്ടായത് കൊണ്ടാണ് പ്രസിദ്ധീകരിക്കാത്തതെന്നാണ് പറഞ്ഞത്. പക്ഷേ ഞാൻ അത് മാത്രമാണ് ഞാൻ വിചാരിക്കുന്നില്ല. അന്നത്തെ കോൺഗ്രസ് നേതൃത്വം, അന്നത്തെ സർക്കാരിൻ്റെ നേതൃത്വം പറയുന്നത് കോൺഗ്രസ് നേതൃത്വം ഇന്നുള്ളതുപോലെയുള്ളൊരു ക്ലാരിറ്റി ഈ വിഷയത്തിൽ അവർക്ക് അന്നുണ്ടായിരുന്നില്ല.
അല്ല, അത് മാത്രമായിരിക്കില്ല, കാരണം ഇത് പ്രോസസ്സ് ചെയ്ത് കഴിയാൻ 3 വർഷത്തോളം എടുക്കും.
കോൺഗ്രസ് ലീഡർഷിപ്പ് അതുകൊണ്ട്
അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനുശേഷം മോദി ഗവൺമെൻറ് വന്നതിന് ശേഷമായിരിക്കും പ്രോസസ്സ് ടച്ച് ചെയ്തിട്ട്.
മോദി ഗവൺമെൻറ് അത് ടച്ച് ചെയ്തിട്ടേ ഇല്ല. പക്ഷേ ഞാൻ പറയുന്നത് ഒരു വളരെ പൊളിറ്റിക്കൽ വില്ലുണ്ടെങ്കിൽ 3 വർഷം എടുക്കേണ്ട ഒരു സാധനം ഒരു വർഷം കൊണ്ടും പ്രോസസ്സ് ചെയ്യാവുന്നതേ ഉള്ളൂ. പൊളിറ്റിക്കൽ വില്ലിൻ്റെ ഒരു പ്രശ്നം അതിനകത്തുണ്ട്. ഇത് ആ ഒരു തീരുമാനത്തോട് തന്നെ കോൺഗ്രസ് ലീഡർഷിപ്പ് അവർ ഹാഫ് ഹേർട്ടഡ് ആയിരുന്നു, ഫുള്ളി ഡൈജസ്റ്റഡ് ആയിരുന്നില്ല ആ ഒരു തീരുമാനം. ഇപ്പം തന്നെ caste census എന്ന് പറയുന്ന ആശയം രാഹുൽ ഗാന്ധിയാണ് അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാറുള്ളത്. അല്ല, Congress leadership as a whole അതിനെക്കുറിച്ച് സംസാരിക്കുന്ന നമ്മൾ കേൾക്കാറില്ല. അപ്പോൾ ആ ഒരു പ്രശ്നം അന്നുണ്ടായിരുന്നു. എനിവേ, നമുക്ക് 2011 എക്സസൈസ് നടന്നിട്ടുണ്ട്. പൂർണ്ണാർത്ഥത്തിലൊരു caste എന്യൂമറേഷൻ വെച്ചാൽ അതല്ല, SECC socio economic caste census ആണ് അവരത് പേര് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ആ ഡാറ്റ നമുക്ക് ലഭ്യമായിട്ടില്ല. എനിവേ, ഇപ്പോൾ ഇത് 2027 നടക്കാൻ പോവുകയാണെന്നാണ് സർക്കാർ പറയുന്നത്. അത് എങ്ങനെയായിരിക്കും അത് നടക്കുക, അതിലെ ക്വസ്റ്റ്യൻസ് എന്താണ്, ഈ പറഞ്ഞ പോലെ അതിലെ caste ക്ലാസിഫിക്കേഷൻ എങ്ങനെയാണ് എന്നുള്ള ക്വസ്റ്റ്യനൊക്കെ വളരെ പ്രധാനമായിട്ടുണ്ട്. അപ്പോൾ അത് ശരിയാം വിധം നടക്കണമെന്നുണ്ടെങ്കിൽ ഒരു വാച്ച് ഡോഗ് എന്നുള്ള നിലയിൽ സിവിൽ സൊസൈറ്റിയും സാമൂഹ്യ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും പ്രതിപക്ഷമൊക്കെ അതിനകത്ത് എൻഗേജ് നിരന്തരം അതിലിടപെട്ടുകൊണ്ടിരിക്കേണ്ടി വരും. അല്ലെങ്കിൽ ഈ പറയുന്ന RSSൻ്റെ ഒരു നെററ്റീവിന് പാകമായ വിധത്തിലുള്ള ഒരു പ്രക്രിയയായിരിക്കും അതിനകത്ത് നടക്കുക എന്നാണ് ഞാൻ കാണുന്നത്. caste census നടക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടാണ്. കാരണം ആരൊക്കെയാണ് നമ്മുടെ നാട്ടിലെ ജനവിഭാഗങ്ങൾ, അവരുടെ സാമൂഹിക സ്ഥിതി എന്താണ്, സാമ്പത്തിക സ്ഥിതി എന്താണ്, ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് അറിയുക എന്നുള്ളത് ഈ വികസനത്തിൻ്റെ വിതരണത്തിൽ അതിൽ വളരെ പ്രധാനമാണ്. എവിടെയൊക്കെയാണ് വികസനം ഫോക്കസ് ചെയ്യേണ്ടത്, ഏതൊക്കെ ജിയോഗ്രഫിയാണ്, ഏതൊക്കെ ഡെമോഗ്രഫിയാണ്, ഏതൊക്കെ ലിംഗ്വിസ്റ്റിക് ഗ്രൂപ്പുകളാണ്, ഇങ്ങനെ വികസനത്തിൻ്റെ ഓരോ സംഗതികൾ നിശ്ചയിക്കുമ്പോഴും ഇത് വളരെ പ്രധാനമായ കാര്യമാണ്. പക്ഷേ ആ നിലക്ക് അത് ഒരു സമഗ്രമായ അർത്ഥത്തിൽ അത് നടക്കുമോ എന്ന കാര്യത്തിൽ എനിക്ക് ആശങ്കയുണ്ട്. കാരണം അങ്ങനെ
ഞാനൊരു സംശയം ചോദിക്കട്ടെ, ഈ സെൻസസിൻ്റെ കൂടെ അടുത്ത വർഷം caste census നടക്കും എന്നാണോ പറയുന്നത്?
സെൻസസിൻ്റെ കൂടെ നടക്കുന്നതാണ്
കൂടെ നടക്കും,
ഒരുമിച്ച് നടക്കുന്നതാണ്.
ഈ ഗസ്റ്റ് നോട്ടിഫിക്കേഷൻ.
കൂടെ നടക്കും.
അടുത്ത വർഷം 2027 മാർച്ച് 1 റെഫറൻസ് ഡേറ്റ് ആക്കി വെച്ചുകൊണ്ട് caste എന്യൂമറേഷൻ എന്ന വാക്കാണ് അതിൽ പ്രയോഗിച്ചിരിക്കുന്നത്. അതിൻ്റെ ഡീറ്റെയിലിംഗ് ഈ ഇതിനകത്ത് വന്നില്ല, ഡീറ്റെയിൽസ് വന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞതാണ്, നമുക്ക് ഇപ്പം 15 വർഷമായി നമുക്ക് സെൻസസ് ഇല്ല. അപ്പോൾ വികസനത്തിൽ വളരെ പ്രധാനമാണ് ഈ ഗവൺമെൻറ് സ്കീംസ് നിശ്ചയിക്കുന്നതിൽ. രണ്ടാമത്തെ സംഗതി കൂടെ അതിൽ വരുന്നതെന്ന് വെച്ചാൽ, ഇപ്പോൾ 2-3 ദിവസം മുമ്പാണ് UNFPAയുടെ പുതിയ ജനസംഖ്യ ഇത് കണക്കുകൾ, ലോകതലത്തിലുള്ള ജനസംഖ്യാ കണക്കുകൾ പുറത്തു വന്നത്. അപ്പോൾ അതിൽ ഇന്ത്യയെക്കുറിച്ച് പറയുന്നത്, ഇന്ത്യയുടെ TFR, total fertility rate 2.1 ആണ് റീപ്ലേസ്മെൻറ്റ് ലെവൽ എന്ന് പറയുന്നത് ആഗോളതലത്തിൽ. പക്ഷേ ഇന്ത്യയിൽ ഇത് 1.9 ആയിട്ട് ചുരുങ്ങി എന്നാണ് ഈ കഴിഞ്ഞ ആഴ്ച പുറത്തു വന്ന UN റിപ്പോർട്ടിൽ പറയുന്നത്. കേരളത്തിൽ 1.6 ആണ്. അതൊരു അലാമിങ് സിറ്റുവേഷനാണ്. ആക്ച്വലി ഒരു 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 ജനസമൂഹം റീപ്ലേസ്മെൻറ്റ് ലെവൽ എന്ന് പറഞ്ഞാൽ മരിക്കുന്ന ആളുകൾക്ക് കണക്കിൽ പുതിയ ആളുകൾ ഉണ്ടാകുക എന്നുള്ളതാണ്. ഒരു സൊസൈറ്റി വൈബ്രൻ്റായി, സൊസൈറ്റി അതിൻ്റെ യുവത്വം നിലനിർത്തി മുന്നോട്ട് പോകണമെങ്കിൽ ഈ മിനിമം റീപ്ലേസ്മെൻറ്റ് ലെവൽ കീപ്പ് ചെയ്യണം എന്നുള്ളതാണ്. അതിന് താഴെയാണ് 1.9 ആയിട്ട് ഇന്ത്യയുടേത് മാറി. സദേൺ സ്റ്റേറ്റുകളിൽ അതിനും താഴേക്ക് വന്നു 1.6 1.7 ഒക്കെ ആയിട്ട് മാറിയിട്ടുണ്ട്. അപ്പം നമ്മുടെ പോപ്പുലേഷൻ പോളിസി കാലങ്ങളായി തുടർന്ന് വരുന്ന പോപ്പുലേഷൻ പോളിസി തന്നെയാണോ തുടരേണ്ടതെന്നൊരു വളരെ പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച നമ്മൾ ഒരു റിപ്പോർട്ട് കണ്ണൂരിൽ നിന്ന് നമ്മുടെ റിപ്പോർട്ടർ ഒരു റിപ്പോർട്ട് പുറത്തു വിട്ടിരുന്നു.
സ്കൂളുണ്ടല്ലോ,
സ്കൂളുകൾ, മുഖ്യമന്ത്രിയുടെ മണ്ഡലത്തിൽ തന്നെ സ്കൂളുകൾ എത്ര? 6 സ്കൂളുകൾ
8,
6 സ്കൂൾ
അല്ലേ?
ടോട്ടൽ 8.
8 സ്കൂളുകൾ അടച്ചുപൂട്ടി. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? അപ്പോൾ ആ വാർത്ത നമ്മൾ കൊടുത്തപ്പോൾ ഈ ഇടതുപക്ഷ സൈദ്ധാന്തികർ, സൈബർ സൈദ്ധാന്തികരൊക്കെ ഭയങ്കരമായി കുത്തിത്തിരിപ്പ് വാർത്ത എന്നൊരു രംഗത്ത് വന്നു. അപ്പോൾ അതിൽ ചില ആളുകൾ എന്തിനാണ് സ്കൂളുകൾ അടച്ചുപൂട്ടിന് പിണറായി വിജയനെ ചീത്ത പറയുന്നത്? നമ്മൾ പിണറായി വിജയൻ ചീത്ത പറഞ്ഞിട്ടില്ല, ജനന നിരക്ക് കുറയുന്നത് കൊണ്ടാണ് സ്കൂളുകൾ അടച്ചുപൂട്ടുന്നത് എന്ന് അവർ പറയുന്നുണ്ട്. ശരിയാണ് പറഞ്ഞത്, ജനന നിരക്ക് കുറയുന്നു എന്നുള്ളത്. ഇപ്പോൾ ഇന്നലെ മാതൃഭൂമിയിൽ വന്നിട്ടുള്ളൊരു വാർത്ത, ഈ 16,000 ചില്ലാൻ അല്ലേ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ മാത്രം 16,000 ചില്ലാൻ സീറ്റുകളിലേക്ക് അപേക്ഷകരില്ല.
ഡിഗ്രി അഡ്മിഷൻ അല്ലേ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ.
MG university, Kerala university എന്നൊക്കെ ഇത്തരം വാർത്തകൾ കഴിഞ്ഞ വർഷങ്ങളിൽ തന്നെ വരുന്നുണ്ടായിരുന്നു. ഇതൊരു സൂചനയാണ് നമ്മുടെ സമൂഹത്തിൽ നിന്ന് സമൂഹത്തിൽ ചെറുപ്പക്കാരുടെ പ്രൊപ്പോർഷൻ കുറഞ്ഞു വരുന്നു എന്നുള്ളത്. ചെറുപ്പക്കാരുടെ പ്രൊപ്പോർഷൻ കുറയുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? നമ്മുടെ സൊസൈറ്റിയിൽ പ്രൊഡക്റ്റീവായിട്ടുള്ള ഡൈനാമിക്കായിട്ടുള്ള യൂത്ത് ഫോഴ്സ് അതിൻ്റെ അളവ് കുറയുന്നു എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് actual state of affairs of our demography എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കാൻ സെൻസസ് നിർബന്ധമാണ്. എന്തായിരിക്കും നമ്മുടെ പോപ്പുലേഷൻ പോളിസി, അതിനെക്കുറിച്ചും ഒരു വൈഡർ ഡിബേറ്റ് നടക്കേണ്ടത്. മുമ്പ് മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരിക്കെ അദ്ദേഹം അതേക്കുറിച്ച് പറയുന്നുണ്ട്, നമ്മൾ പോപ്പുലേഷൻ പോളിസിയെക്കുറിച്ചിട്ട് ഒരു റീവിസിറ്റ് നടത്തേണ്ട സമയമായി കഴിഞ്ഞു. നമ്മൾ പോപ്പുലേഷൻ ഒരു ബേർഡനായി കാണുന്ന സമീപനമാണ് ഇത്രയും കാലം സ്വീകരിച്ചത്. പക്ഷേ പോപ്പുലേഷൻ ഒരു അസറ്റായി കാണുന്ന സമീപനം നമ്മൾ സ്വീകരിക്കണം എന്ന് അദ്ദേഹം പ്രധാനമന്ത്രിയായിരിക്കും അദ്ദേഹം ഒരിക്കലും സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ആ നിലക്ക് സെൻസസ് ഡാറ്റ പുറത്തു വരുന്ന മുറക്ക് തന്നെ പോപ്പുലേഷൻ പോളിസിയെക്കുറിച്ചിട്ടുള്ള ഒരു ഡീറ്റെയിൽഡ് ഡിബേറ്റ് അതും കൂടെ രാജ്യത്ത് നടക്കണമെന്നാണ് ഞാൻ പറയുന്നത്.
യെസ്. രാഹുൽ, ഇതിലുള്ള, അതായത് ഇപ്പോൾ രാഹുൽ ഗാന്ധി ഉൾപ്പെടെ നിരവധി ആളുകൾ ഈ സെൻസസ് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, ജാതി സെൻസസ്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഇത് നടക്കുന്നു പറയുമ്പോൾ അത് ഒരു കണ്ണിൽ പൊടിയിടലായിട്ട് തോന്നുന്നുണ്ട് എനിക്ക്. അത് ഒരുമിച്ച് നടക്കും.
അല്ല, അതിനി അത് വരുന്ന മുറയ്ക്ക് നമുക്ക് പറയാൻ പറ്റുള്ളൂ. പക്ഷേ ഇത് ഇത്രയെങ്കിലും നടന്നെങ്കിൽ അത് രാഹുൽ ഗാന്ധിയുടെ വിജയമാണ്, ഇത് തർക്കമില്ല. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി ഏറ്റവും മുന്നിൽ കൊണ്ടുവന്നൊരു വിഷയം ഇത് തന്നെയായിരുന്നു. അത് അതിൻ്റെതായ ഗുണം അവർക്കുണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഇലക്ഷൻ റിസൾട്ട് വ്യക്തമാക്കുന്നത്. ബീഹാറിൽ വേണ്ടത്ര വരാത്തതിനുള്ള കാരണം, ബീഹാറിന് വേണ്ടത്ര കിട്ടാത്തതിന് ഈ UPAക്ക് അനുകൂലമായി, പിന്നെ ക്ഷമിക്കണം, ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായി സീറ്റുകൾ വരാതിരുന്നതിന് ഒരു കാരണം, അവിടെ നിതീഷ് കുമാർ ഇത് നേരത്തെ മനസ്സിലാക്കി അദ്ദേഹം അവിടെ ഒരു ജാതി സർവേ നടത്തി. അദ്ദേഹത്തിന് കൃത്യമായി അവിടെ കാര്യം, ഏറ്റവും കൂടുതൽ ജാതി രാഷ്ട്രീയവും എല്ലാം ഉള്ള ഒരു സംസ്ഥാനമാണ് ബീഹാർ. അവിടെ നിതീഷ് കുമാർ ഇത് വളരെ നേരത്തെ മുൻകൂട്ടി കണ്ടെത്തുകയും 2022 തന്നെ അദ്ദേഹം അവിടെ ജാതി സർവേ നടത്തി. അതിൻ്റെ ഗുണം അദ്ദേഹത്തിന് അവിടെ ഇലക്ഷനിൽ കിട്ടി. നേരെ മറിച്ച് അദ്ദേഹം അത് നടത്താതിരിക്കുകയും കോൺഗ്രസ് ഈ ആവശ്യം വളരെ ശക്തമായി ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ അവിടെ ഇത് തന്നെ മറിഞ്ഞു പോയേനെ. ഒരുപക്ഷെ അവിടെ കോൺഗ്രസ്സിന് അല്ലെങ്കിൽ RJDക്ക് കൂടുതൽ ശക്തമായ സ്വാധീനം അവിടെ ഉണ്ടാക്കാൻ സാധിക്കുമായിരുന്നു. പക്ഷേ അത് അദ്ദേഹം നേരത്തെ തിരിച്ചറിഞ്ഞു. ശരിക്കും ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ OBC സീറ്റുകളിലും OBC വോട്ടുകളിലും ദളിത് വോട്ടുകളിലും വലിയ കുറവാണ് BJPക്ക് ഉണ്ടായിരിക്കുന്നത്. ഈ കണ്ടെത്തലാണ് ഞാൻ മനസ്സിലാക്കുന്ന ഏറ്റവും പ്രധാനമായി അവർ വളരെ പെട്ടെന്ന് ജാതി സെൻസസിലേക്ക് പോകാനുള്ളൊരു കാരണം. അത് വളരെ പ്രധാനമാണ്. ഈ OBC വോട്ടും ദളിത് വോട്ടുകളുമൊക്കെ വളരെ വലിയ തോതിൽ കുറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ അത് വലിയ രീതിയിൽ അവർക്ക് തിരിച്ചടി ഉണ്ടാകുമെന്ന് BJP കൃത്യമായിട്ടറിയാം. അതോടൊപ്പം തന്നെയാണ് ഈ ബീഹാർ വരാനിരിക്കുന്ന ബീഹാർ തെരഞ്ഞെടുപ്പ്. ബീഹാർ തെരഞ്ഞെടുപ്പിൽ ജാതി സർവേ നടത്തി അങ്ങനെ ആളുകളെ അല്പം പിടിച്ചു നിർത്താൻ കഴിഞ്ഞെങ്കിലും ഇനിയും അത് കഴിയില്ല എന്നവർക്കറിയാം. സ്വാഭാവികമായും ജാതി സെൻസസ് ആവശ്യവുമായി RJDയും കോൺഗ്രസും വീണ്ടും രംഗത്ത് വരികയും അത് ശക്തമായി ഉന്നയിക്കുകയും ചെയ്യും. അത് മനസ്സിലാക്കിക്കൊണ്ട് കുറച്ചുകൂടി വേഗതയിൽ ഈ ജാതി സെൻസസിലേക്ക് പോകാൻ വേണ്ടി തീരുമാനിച്ചു എന്നുള്ളതാണ്. പിന്നെ മറ്റൊന്ന് RSSൻ്റെ നിലപാട്. RSS ഒരിക്കലും ഈ ജാതി സെൻസസിന് അനുകൂലമായിട്ടല്ല നിലകൊണ്ടിരുന്നു. പക്ഷേ ഈ അടുത്തിടെ മോഹൻ ഭാഗവതുമായൊക്കെ നരേന്ദ്രമോദിയുടെ ചർച്ചകൾ പല തവണയായി നടന്നതായി നമ്മൾ വാർത്തകളിൽ തന്നെ കണ്ടതാണ്. സ്വാഭാവികമായും അവരും ഈ ഒരു തിരിച്ചടി മുന്നിൽ കാണുന്നുണ്ടാകാം. അതുകൊണ്ട് ഇപ്പോൾ ഇതിന് വഴങ്ങുക എന്നുള്ളതാണ്. പക്ഷേ ഇത് കഴിഞ്ഞാൽ, ഈ സെൻസസ് കഴിഞ്ഞാൽ, ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ 2027 മാർച്ചിലേ തുടങ്ങുള്ളൂ. തീരാൻ എന്തായാലും ഒരുപാട് കാലം എടുക്കും. പിന്നെ അത് കഴിഞ്ഞ് അതിൻ്റെ പ്രോസസ്സ് പൂർത്തിയാകാൻ പിന്നെയും 2-3 വർഷം എടുക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും വർഷങ്ങൾ ഒരുപാട് ഇനി വരാനുണ്ട്. ഇത് പ്രാബല്യത്തിൽ വരാൻ, ജാതി സെൻസസ് വന്ന് ഇത് ഇന്ന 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 ജാതിയിൽ ഇത്ര പേരുണ്ട് എന്ന് പറയാൻ തന്നെ ഇത്ര കാലം, ഇത്രയും വർഷങ്ങളെടുക്കും. അതിനിടയിൽ ഇന്ത്യയിൽ എന്തൊക്കെ നടക്കാനിരിക്കുന്നു, ഒരുപാട് കാര്യങ്ങൾ നടക്കാനിരിക്കുന്നുണ്ട്. അതിദേശീയതാവാദം ഒരു ഭാഗത്ത് ഇങ്ങനെ ഇങ്ങനെ കയറ്റി വിട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ജാതിയൊന്നും ഒരു വിഷയമല്ലാത്ത കാലത്തിലേക്ക് കാര്യങ്ങൾ പോകും. അപ്പോൾ നിലവിൽ അവർക്ക് പിടിച്ചു നിൽക്കാനുള്ള ഒരു പിടിവള്ളി മാത്രമാണ് ഈ ജാതി സെൻസസ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ സെൻസസിൻ്റെ ഈ പറയുന്ന നേരത്തെ 2021 അല്ല 2011 ഉപയോഗിച്ച പോലെ ഏത് രീതിയിലാണ് ഇവർ ഡാറ്റ ശേഖരിക്കുന്നത്, എന്തൊക്കെ ചോദ്യങ്ങളാണ് ഉന്നയിക്കപ്പെടുന്നതെന്നൊന്നും അറിയില്ലല്ലോ. അതൊക്കെ ഇനി വരാനിരിക്കുന്നുള്ളൂ. നിലവിൽ ഈ ആവശ്യം വളരെ ജനങ്ങൾക്കിടയിലേക്ക് ആഴ്ന്നിറങ്ങിയിട്ടുണ്ട് എന്ന് കൃത്യമായി BJP മനസ്സിലാക്കുന്നു. അതനുസരിച്ചാണ് അവർ ഈ ജാതി സെൻസസ് കൊണ്ടുവരുന്നത്.